ഈ വിദ്യാഭ്യാസം മനുഷ്യനെ സംസ്കരിക്കും എന്നൊക്കെ പറയുന്നെങ്കിലും അതൊരു വല്ലാത്ത ദ്വയാർത്ഥ പ്രയോഗമാണെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യരുടെ ഇടയിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യനെ ഇങ്ങനെ ശുദ്ധീകരിച്ച് പിന്നെന്താ പറയുന്നത് അറിവും വിവരവും ഒക്കെ നൽകി സംസ്കരിച്ചെടുക്കുന്നതാണ് എന്ന് ചിന്തിക്കുന്നെങ്കിൽ ചിലരുടെ വിഷയത്തിൽ അതൊരു കബറടക്കലാണ്. സംസ്കാര ചടങ്ങ് എന്ന് പറയുന്നത് പോലെ ഈ വിദ്യാഭ്യാസം കൊണ്ട് ഒരു ഉപയോഗവുമില്ലാത്ത വിധം ഈ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലേക്കും എത്തിച്ചേർന്നതിന് ശേഷമുള്ള ഒരു സംസ്കാര ചടങ്ങാണ്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, സാധാരണ പറയുന്ന ഒരു സംഗതിയുണ്ട്, ഈ വിദ്യാഭ്യാസമുള്ളവനാണ് ഒരുപാട് വലിയ സ്വപ്നങ്ങളും അധികാരമോഹങ്ങളും ഒക്കെയുള്ളത്. അത് കിട്ടാൻ വേണ്ടി അവൻ അലവലാതിയാവും, അഹങ്കാരിയാവും. ഈ സാധാരണക്കാരായ പ്രവർത്തകരുണ്ടല്ലോ, ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാകട്ടെ അല്ലെങ്കിൽ ഗ്രാമീണവാസികളാവട്ടെ, അവർക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അവർക്കിപ്പോൾ ഇതിലീന്ന് മാറിയാലും അതിലീന്ന് മാറിയാലും ഒന്നും അവരുടെ നിലപാടാണ് പ്രധാനം. അവർ പലരും തീരുമാനമെടുക്കുന്നത് ഞങ്ങൾ അച്ഛനപ്പൂപ്പന്മാരുടെ കാലം മുതലേ കോൺഗ്രസ്സാണ്, ഞങ്ങൾ അച്ഛനപ്പൂപ്പന്മാരുടെ കാലം മുതലേ കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങൾ അച്ഛനപ്പൂപ്പന്മാരുടെ കാലം മുതലേ ഇങ്ങനെ ബി ജെ പി ആണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന സംഗതിയേ ഉള്ളൂ. എന്നാൽ ഈ വിദ്യാഭ്യാസമുള്ള അലവലാദികളെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പലതരത്തിലും പല രൂപത്തിലും. കണ്ടില്ലേ, വാളെടുത്ത തറയെ കിടന്നുറങ്ങിയ തത്തമ്മയും കൊണ്ട് നടന്ന വിസിലടിച്ച ഒരാൾ കാക്കി നിക്കറുമൊക്കെ ഇട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. നല്ല സംഘപരിവാറുകാർ അതൊക്കെ കണ്ട് ചിരിച്ചു കാണും. വേറൊരു പ്രത്യയശാസ്ത്രപരമായ ഇഷ്ടവും കൊണ്ട് വരുന്നതല്ല, വല്ലോ നക്കി അടിക്കാൻ വരുക. വേറൊരു I P S ഉദ്യോഗസ്ഥൻ കണ്ടില്ലേ, സെൻകുമാർ, പുള്ളി ആർ എസ് എസിൻ്റെ വാർഷികത്തിന് ഇംഗ്ലീഷിൽ ഒരു സന്ദേശം ഇട്ടിരിക്കുന്നു. എന്തേ മലയാളത്തിലിടാഞ്ഞത്? മലയാളത്തിലിടാഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിൽ കേട്ടതുകൊണ്ട് വലിയ കാര്യമില്ല, ഇവിടെയുള്ള ബി ജെ പിക്കാർക്ക് പുള്ളിയോട് താല്പര്യവുമില്ല. ഇംഗ്ലീഷിൽ കേട്ടിട്ട് മേളിൽ നിന്ന് എന്തെങ്കിലും ഗവർണറോ എന്തെങ്കിലും ഒന്ന് അടർന്ന് വീഴാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ വേറൊരു ഇനം ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സാക്ഷാൽ പൊരിൻ ചരിൻ ആണ്. ചരിൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം രാവിലെ കേട്ടു. അദ്ദേഹം ഈ പറഞ്ഞതുപോലെയാണ്. ആദ്യം ആ പ്രസംഗം ഒന്ന് കേട്ടിട്ട് ബാക്കി കാര്യം പറയാം.
പ്രചരണങ്ങള്, ചില മുനവച്ച പ്രചരണങ്ങള്, അത് ജനിച്ച മതമേതാണെന്ന് നോക്കിക്കൊണ്ട് തന്നെയായിരിക്കണം സ്വർഗത്തിലേക്കുള്ള വാതിൽ വെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ നാടിന് നരകം സമ്മാനിച്ചുകൊണ്ട് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിപ്പിക്കുന്നതിന്റെ ആ അവസ്ഥയിലേക്ക് ലീഗിന്റെ രാഷ്ട്രീയം ഈ അതിർത്തി പ്രദേശമായ പാലക്കാട് ജില്ലയുടെ രാജ്യത്തേക്കാണ് മലപ്പുറത്തിനോട് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു വർഗീയതയുടേതായിട്ടുള്ള സാഹചര്യത്തെ ഒരു ജില്ലയാകുമ്പോ ആ ജില്ലയിലെ രാഷ്ട്രീയത്തിന്റെ സെക്യുലർ രാഷ്ട്രീയത്തിന്റെ മുഖം പോലും തച്ചുടച്ചുകൊണ്ട് എത്ര കാലമായി ലീഗ് അത് ചൊൽപ്പടിക്ക് നിർത്താൻ നോക്കുന്നു എന്ന് നമ്മൾ കാണുന്നതാണ്. ഇപ്പോ ലീഗിന് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടൂലെന്ന് കണ്ടപ്പോ ഇടവും വലവും നിർത്താൻ രണ്ട് കൂട്ടരെ.
ഇതാണ് പുള്ളിയുടെ പ്രസ്താവന. പുള്ളി നോക്കിയപ്പോൾ പുള്ളി നിൽക്കുന്ന മുന്നണിയിൽ ചില മാറ്റങ്ങളൊക്കെ കാണുന്നു. പച്ചയ്ക്ക് വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ കയ്യിൽ പിടിച്ച് നടത്തുന്നു, പുള്ളിക്ക് അംഗീകാരം കൊടുക്കുന്നു. ഇതെല്ലാം കൂടാതെ സാക്ഷാൽ എം വി ഗോവിന്ദൻ സഖാവും അതുപോലെ തന്നെ പിണറായി സഖാവും ഒക്കെ പലപ്പോഴും പറയുമ്പോൾ ഈ പറയുന്ന ചില പ്രസ്താവനകളുടെ ചില ധ്വനികൾ വായിച്ചെടുക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നത് കണ്ട് ആജന്മഗുണമായ അലവലാതിത്തരം അധികാരമോഹത്തിൽ വെച്ചടിക്കുകയാണ് ഈ ചെറുക്കൻ.
ഇവനെ അറിയാവുന്ന ആളുകൾക്കെല്ലാം പഴയകാലത്തെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് സ്ഥാപനം നടത്തിയവരോടോ ഒക്കെ ചോദിച്ചാൽ ഈ സരിൻ എന്ന് പറയുന്ന ഒരു ജീവിയെക്കുറിച്ച് അവർക്കെല്ലാം നന്നായിട്ടറിയാം. എവിടെ പോയാലും ഇതിനപ്പുറം ഒന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് അവരെല്ലാവരും. ഈ അധികാരത്തിനോടുള്ള മോഹവും ആർത്തിയുമൊക്കെ കൊണ്ട് സിവിൽ സർവീസിലെ ഏതോ ഒരു സംഗതി കിട്ടിയത് വേറെ രക്ഷയൊന്നുമില്ലാതെ അവിടെയും അഭ്യാസമൊന്നും നടക്കാതെ വന്നപ്പോൾ ഈ എസ് കൃഷ്ണകുമാറിനെയും അതുപോലെ തന്നെ പല I A S ഉദ്യോഗസ്ഥരെയും ഒക്കെ കണ്ട് ചാടി പുറപ്പെട്ട് ഒരു മുന്നണിയിലെത്തി. ആ മുന്നണിയിൽ ഇരുന്നു കൊണ്ട് അവിടുത്തെ കുറേ ചെറുപ്പക്കാരെ എല്ലാം കൂടെ വശത്താക്കി വെച്ച് കുറേ വൃത്തികേടുകൾ ലോകത്തെവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു I A S I P S ഉദ്യോഗസ്ഥന് ഈ പറയുന്ന സോഷ്യൽ മീഡിയയുടെ ചാർജ് കൊടുത്ത് വളിപ്പുണ്ടാക്കി കാർഡുണ്ടാക്കാനായിട്ടുള്ളൊരു ചുമതല എവിടെങ്കിലും കൊടുത്ത് കേട്ടിട്ടുണ്ടോ? അതാരെങ്കിലും കൊടുത്താൽ വാങ്ങിക്കുമോ? അപ്പോൾ I A എസോ I P എസോ ഒന്നും ഇല്ലാത്ത സ്വതവേ വ്യക്തിപരമായ അന്തസ്സുള്ള ഒരാളിനെ വിളിച്ചിട്ട് ഇതിൻ്റെ ഒരു ചുമതല വഹിക്കാവോ എന്ന് ചോദിച്ചാൽ അവർ പറയും നമുക്കത് പറ്റൂലെന്ന് പറയും. എന്നാൽ പുള്ളി അതിനുവേണ്ടി അതുപോലും പിടിച്ച ആളാണ്. അതുപോലും പിടിച്ച് അങ്ങനെ രംഗത്ത് നിന്ന് ഈ പറയുന്ന ലീഗിൻ്റെ മഹത്വമൊക്കെ പറഞ്ഞ് ആ മുന്നണിയിൽ നിന്ന് മത്സരിച്ച് മത്സരിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് പുള്ളി ഇപ്പോൾ ഈ അഭ്യാസം ഇറക്കുന്നത്. സരിനെ, ആനയുടെ വില ആനപ്പിണ്ടത്തിനുണ്ടാവില്ല, അത് മനസ്സിലാക്കണം. ആനയ്ക്ക് നല്ല വില കിട്ടും എന്ന് വിചാരിച്ച് ആനയുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത് എന്ന അഹങ്കാരം അല്പമുള്ള ആനപ്പിണ്ടത്തിന് അങ്ങനെ എന്തെങ്കിലും വില കിട്ടുമോ? അങ്ങനെ വില കിട്ടൂല. അതുകൊണ്ട് എം വി ഗോവിന്ദൻ മാഷോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരോ ഒക്കെ പറയുന്ന വർത്തമാനം സരിൻ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ ഉള്ളവർ കൂടി നിന്നെ അളക്കും, നിനക്കിത്രയും വിവരമേ ഉള്ളൂ എന്നുള്ളത് എല്ലാവരും അറിയും. നീ വലുതായിട്ട് മിണ്ടാതിരുന്നാൽ അതാണ് നിനക്ക് അലങ്കാരം. ആളുകളൊക്കെ വിചാരിക്കും നീ വലിയ കഴിവും വലിയ പ്രാപ്തിയും വലിയ വിദ്യാഭ്യാസ യോഗ്യതയും ഒക്കെ ഉള്ളതാണെന്നുള്ളത്. മതം നോക്കി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, എല്ലാ മതത്തിലുമുണ്ട്. തൊണ്ണൂറ് ശതമാനം നിനക്കറിയില്ലേ സിവിൽ സർവീസൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ഡേറ്റ അറിയില്ലേ? ലോകത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ദൈവവിശ്വാസികളാണ്. എല്ലാ ദൈവവിശ്വാസികളുടെയും മൗലികമായ വിശ്വാസങ്ങളിലൊന്നാണ് അവരവർ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് വേണ്ടി സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണെന്ന്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ ഈ പറയുന്ന അമ്പലത്തിന് ചുറ്റും ഉരുളുന്നതിന് പകരം പള്ളിക്ക് ചുറ്റും വന്ന് ഉരുളാൻ വരില്ലല്ലോ. കാരണം അവിടെ ചുറ്റി ഉരുണ്ടെങ്കിലേ അതിന് പുണ്യമുള്ളൂ എന്നാണ് അവരുടെ വിശ്വാസം. അതുപോലെ മുസ്ലിങ്ങളും ഇഹലോക ജീവിതം ജീവിക്കുന്നത് പരലോകവും സ്വർഗവും ഒക്കെ കണ്ടു തന്നെയാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ ഇടയിലല്ലേ സൗമ്യ എന്ന് പറയുന്ന നിങ്ങളുടെ ഭാര്യ താമസിക്കുന്നത്. അവരുടെ സമ്പത്തും അവർ നൽകുന്ന പരിഗണനയും അവർ നൽകുന്ന അംഗീകാരമല്ലേ അവരും ആസ്വദിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഈ പറയുന്ന ഏതെങ്കിലും ഒരു മൈക്ക് കിട്ടുമ്പോൾ ഇതുപോലെ ആരെയെങ്കിലും സൂചിപ്പിക്കാൻ വേണ്ടി ഈ പൊട്ടത്തരം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? യഥാർത്ഥത്തിൽ നീ പോകുന്ന പോക്ക് ആ മുണ്ടൊഴിഞ്ഞ് നോക്കിയാൽ അറിയാം, കാക്കിയിലേക്കാണ് പോകുന്നത്. ഈ സിവിൽ സർവീസുകാരിൽ നല്ലൊരു ശതമാനം പേരും ഇനി കാക്കിയിലേക്കേ എത്തുള്ളൂ. കാരണം ഇപ്പോൾ എന്തെങ്കിലും വലുത് കിട്ടാൻ സാധ്യതയുള്ളത് അവിടെ മാത്രമാണ്.
അതുകൊണ്ട് അങ്ങോട്ടേക്കേ പോവുള്ളൂ. കാരണം വേറൊന്നും പറ്റില്ല. ഇവിടെ അസപ്പ സി പി എമ്മിൽ ചേർന്നാൽ ഇവിടെ ഒരു അസംബ്ലി സീറ്റൊക്കെ കിട്ടുമെന്നല്ലാതെ രാജ്യത്ത് ഗവർണറൊന്നും കിട്ടില്ല. കോൺഗ്രസിൽ ചേർന്നാലും ഗവർണറൊന്നും കിട്ടില്ല. നിന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അങ്ങനെയുള്ള ഒരുപാട് മോഹങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് ആ ലൈനിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന പോലെ കേരളത്തിലെ പൊതുസാമൂഹ്യ മണ്ഡലത്തിൽ ലീഗ് എടുത്തിട്ടുള്ള നിലപാടുകൾ, അവർ സ്വീകരിച്ചിട്ടുള്ള മതേതര കാഴ്ചപ്പാടുകൾ, അതൊക്കെ അടയാളപ്പെടുത്തപ്പെട്ടതാണ്. ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിനിടയിൽ തന്നെ പല തീവ്ര നിലപാടുകാരും വന്നപ്പോൾ അതെല്ലാം ക്ലച്ച് പിടിച്ചത് എറണാകുളത്തിന് തെക്കോട്ടാണ്, അല്ലെങ്കിൽ അങ്ങ് കാസർഗോഡേ ഉള്ളൂ. അതിൻ്റെ ഇടയിലുള്ള സ്ഥലം ഇവർ കയ്യിൽ വെച്ചിരുന്നത് തൊടാൻ സമ്മതിച്ചില്ല. ലീഗ് മാത്രമല്ല, ചില ഈ പറയുന്ന വളരെ പരമ്പരാഗതമായ ചിന്താഗതിയുള്ള ചില സ്ട്രോങ് സുന്നി സംഘടനകളും സമസ്തയും എ പിയും ഒക്കെ അടങ്ങുന്ന വലിയൊരു നിര തറയെ തൊടാൻ സമ്മതിച്ചില്ല. ഈ അഭ്യാസമെല്ലാം നടന്നത് ഇങ്ങോട്ടാണ്, എറണാകുളം മുതൽ ഇങ്ങോട്ടാണ്, അവിടെയുള്ളു നടന്നത്. അപ്പോൾ അതുകൊണ്ട് ലീഗ് രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ അത് മുന്നോട്ട് വെക്കുന്ന മതേതര കാഴ്ചപ്പാടിൻ്റെ ഒരു അംഗീകാരം അത് അത് കേരളം കണ്ടിട്ടുള്ളതാണ്, രാജ്യം അറിഞ്ഞിട്ടുള്ളതാണ്. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുടെ വേളയിലും പല വൈകാരികമായ സന്ദർഭത്തിലുമൊക്കെ അതറിഞ്ഞിട്ടുള്ളതാണ്. അതനുസരിച്ച് തീരുമാനിക്കാൻ പരിണിതപ്രജ്ഞരായ ഒരുപാട് ആളുകൾ ആ നിരയിലുണ്ട്. അവർ പരമ്പരാഗതമായി പഴയ കാലം മുതലേ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നീ പറഞ്ഞ പോലെ ആരെയെങ്കിലും സൂചിപ്പിക്കാൻ വേണ്ടി വെറും ഏഴാം കൂലികൾ മൈക്കിലൂടെ പ്രസംഗിക്കുന്നത് യഥാർത്ഥത്തിൽ സരിൻ്റെ ഒരു നിലവാരവും അന്തസ്സും ആ സരിനെ അടുത്തറിയാവുന്നവർക്കറിയാവുന്നതുപോലെ അതെല്ലാം ചേർന്നതാണെങ്കിലും ആളുകൾ ഈ I P S, I O S, I P O S എന്നൊക്കെ പറഞ്ഞ് കേട്ട് വരുന്നവർക്ക് അതിനേക്കാൾ അവർ പൊയ്ക്കഴിയുമ്പോൾ പറയും, ഇത് നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും പാക്കരനെ വിളിച്ച് സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ, ഇതിനേക്കാൾ നിലവാരമുണ്ട് എന്ന് പറഞ്ഞു പോകും. പിന്നെ കൂടാതെ എന്താ നോളജ് കമ്മീഷൻ്റെ എന്തോ കുന്തമായിട്ട് വെച്ചല്ലേ ഇപ്പോൾ ഒരു ചെറിയ ഈ പറയുന്ന ഒരു ഒരു ഇന്ധനം പോലെ എന്തോ ഒന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കും അറിയാം, അവരതുകൊണ്ട് ഏഴാം കൂലിയായിട്ടേ കാണുകയുള്ളൂ. അൻവറിനെയൊക്കെ എടുത്ത അനുഭവം അവർക്കുണ്ട്. അതുകൊണ്ട് കൃത്യമായൊരു അകലത്തിൽ നിർത്തി അവർ കൊണ്ടുപോവുള്ളൂ. എങ്കിലും ഈ പറഞ്ഞതുപോലെ തറക്കളി കളിച്ച് നാണം കെടുത്തരുത്, നാറ്റിക്കരുത്. ഈ പറഞ്ഞ സൗമ്യയെ ഉൾപ്പെടെയുള്ള പിന്നെന്താ പറയുന്നത് ജീവിതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെയും പിന്നെ സ്വന്തമായി ഉണ്ടെന്ന് പറഞ്ഞ് രാജിവെച്ചിട്ട് പോരുന്ന ഡിഗ്രി അടക്കമുള്ളവർ.